നമസ്കാരം, ഞാൻ കൃഷ്ണദാസ്, ആഞ്ജനേയ ജ്യോതിശാലയം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ഇന്ന് നമ്മൾ മകീര നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. മകീര നക്ഷത്രം എന്ന് പറയുമ്പോൾ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹത്തിന്റെ നക്ഷത്രമാണ്. മകീര മകീര നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് ആദ്യം ചൊവ്വാദശയായിരിക്കും. മകീര നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ അവരുടെ ബാല്യകാലം, അതായത് ചെറുപ്പകാലം വളരെ ക്ലേശകരമായിരിക്കും. ക്ലേശകരം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ചിലവർക്ക് ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം, അല്ലാത്തവർക്ക് സാമ്പത്തികപരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകാം, അല്ലെങ്കിൽ കുടുംബ പശ്ചാത്തലത്തിൽ എന്തെങ്കിലും വിഷമതകൾ, നേരത്തെ മാതാപിതാക്കളിലാരെങ്കിലും നഷ്ടപ്പെടുകയോ തന്മൂലം ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വരിക എന്നുള്ള ഒരു അവസ്ഥയുണ്ടാവും. എന്നാലും ഇവർ വളരെയധികം ഉത്സാഹവരും ഉത്സാഹമുള്ളവരും അതുപോലെ തന്നെ കഠിനാധ്വാനികളും ഒരു ലക്ഷ്യബോധത്തോടു കൂടി പ്രവർത്തിക്കുന്ന ആൾക്കാരും ഏറെക്കുറെ ലക്ഷ്യബോധത്തോടു കൂടി പ്രവർത്തിക്കുന്ന ആൾക്കാരായിരിക്കും. അവർ ജീവിതത്തിന്റെ സായാഹ്നങ്ങളിലും അതി അതുപോലെ തന്നെ മധ്യകാലത്തും വളരെയധികം ശ്രേഷ്ഠമായ ഒരു കുടുംബജീവിതം നയിക്കാനും അതുപോലെ നല്ല സാമ്പത്തിക ഉയർച്ചയും എല്ലാ സുഖ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ജീവിക്കാനുള്ള ഒരു അവസരം അവർക്ക് ലഭിക്കും എന്നാണ് പറയാനുള്ളത്. ഈ മകീര നക്ഷത്രത്തിൽ ജനിക്കുന്നവർ വളരെ കൂർമ്മ ബുദ്ധിയുള്ളവരും അതുപോലെ തന്നെ വളരെ മറ്റുള്ളവരോട് വളരെ സൗമ്യമായി പെരുമാറുമെങ്കിലും അവർക്ക് വളരെ ദൃഢമായ നിശ്ചയവും അതിനൊത്ത് പ്രവർത്തിക്കാനും ശ്രമിക്കുന്ന ആൾക്കാരായിരിക്കും. അവർ നേരെ വാ നേരെ പോ എന്നുള്ള രീതിയായിരിക്കും പ്രധാനമായിട്ടും. അവർ എന്തെങ്കിലും ദേഷ്യങ്ങളുണ്ടെങ്കിൽ അത് മുഖത്ത് കാണിക്കുക, അതുപോലെ അപ്പം തന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകടിപ്പിക്കുന്ന വ്യക്തികളായിരിക്കും. ജാതകവശാൽ ഗ്രഹങ്ങൾ നിൽക്കുന്നതിനെ ആസ്പദമാക്കിയിട്ട് ഈ നക്ഷത്ര നക്ഷത്രങ്ങളിൽ ഒരേ നക്ഷത്രത്തിൽ ജനിക്കുകയാണെങ്കിൽ കൂടി ജാതകത്തിലെ ഗ്രഹനില വെച്ചുകൊണ്ട് ഗ്രഹങ്ങൾ ജനന സമയത്ത് നിൽക്കുന്ന രാശികളനുസരിച്ച് ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ചെറിയ വ്യത്യാസങ്ങൾ വരാം. ചിലവർ ഈ പറഞ്ഞതിന്റെ നേരെ വിപരീതമായിരിക്കും. കാരണം അവരുടെ ജാതകത്തിൽ ഗ്രഹങ്ങൾ എപ്രകാരം നിൽക്കുന്നു അതേമാതിരി എന്ന് പറഞ്ഞാൽ ഈ ഇപ്പോൾ ഉത്സാഹം അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, അതിന് നേരെ വിപരീതമായിട്ട് വളരെയധികം ശാന്തരും ഒരു ചൂടുള്ള ഒന്നിനും ഒരു ചൂടോടെ പ്രവർത്തിക്കാനും ചുറുചുറുക്കോടെ പ്രവർത്തിക്കാനുമുള്ള ഒരു മാനസികാവസ്ഥയില്ലാത്തവരും എന്തിനും പേടി ഭയത്തെ അഭിമുഖീകരിക്കുന്നവരുമായിട്ട് ഭവിക്കും എന്നുള്ളതാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.